നമ്മളിപ്പം 2 കൊല്ലം ഇന്നത്തേക്കിപ്പം 3 മാസമാവാണ്. ഉപ്പനെ വെയിറ്റ് ചെയ്ത് നമ്മളെല്ലാവരും ഇരിക്കുകയാണ്. ഇത്രയും കാലമായിട്ട് ഉപ്പ എവിടെയാണ്, ഉപ്പയ്ക്ക് എന്താ പറ്റിയെന്ന് നമുക്ക് ആർക്കും അറിയില്ല. നമ്മൾ ഫസ്റ്റ് മുതലേ പറയുന്നുണ്ടായിരുന്നു പോലീസിൻ്റെ ഭാഗത്ത് ഫോൾട്ട് ഉണ്ടായിരുന്നു, അവർ അന്വേഷിച്ചതിൽ പ്രശ്നം ഉണ്ടായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നു. പിന്നെ ക്യാമറയുടെ കാര്യം നമ്മൾ ഡയറക്റ്റ് പോലീസിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കംപ്ലീറ്റ് അവർ എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞു. ഇനി ഫെർദറായിട്ട് വരുന്നവർക്ക് അന്വേഷിക്കാൻ വേണ്ടി നിങ്ങൾ എടുത്ത് വെക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ അവരെ കയ്യിലുണ്ടെന്നാണ് പറഞ്ഞു. പക്ഷെ അതൊന്നും അവരെടുത്തിട്ടില്ല. നമ്മൾ എന്താ പറയേണ്ടതെന്നറിയില്ല. നമ്മൾ അത്രയും കാലമായിട്ട് ഉപ്പനെ വെയിറ്റ് ചെയ്ത് ഉപ്പ എന്താ പറ്റിയത് അത് നമുക്കറിയാനുള്ള റൈറ്റാണ്.
പോലീസ് പോയിട്ടില്ല, നിങ്ങൾ കുടുംബങ്ങളും സുഹൃത്തുക്കളും പോയി നോക്കിയെന്നാണ് രജീഷ് പറഞ്ഞത്.
എൻ്റെ റൈറ്റാണ് എൻ്റെ ഉപ്പക്ക് എന്താ പറ്റിയതെന്ന് അറിയാൻ. ഇത്രയും കാലമായിട്ട് ഒന്നും ഇതുവരെ ഒന്നും തെളിഞ്ഞിട്ടില്ല.
കളക്ടറെ അന്വേഷിക്കാൻ പറഞ്ഞു. നിങ്ങൾ പോയി നോക്കിക്കോളി എന്നാ മൂപ്പര് പറഞ്ഞത്.
അപ്പൊ ആരാണോ ഇതിന്റെ പിന്നിലുള്ളത് ദയവ് ചെയ്ത് നമ്മളെ അറിയണം, നമ്മളെ റൈറ്റാണ്.
ഞങ്ങളൊക്കെ പോയി നോക്കി.
അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണോ ഇവർക്ക് ക്രൈംബ്രാഞ്ചിന് കുറെ റിപ്പോർട്ട് കിട്ടാനുണ്ടെന്ന് പറഞ്ഞു, അതൊക്കെ ഒന്ന് പെട്ടെന്ന് ആക്കുകയാണെങ്കിൽ അവർക്ക് കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ ഒന്നും കൂടി എളുപ്പമാവും. അവരും ഇപ്പൊ 1 ഇയർ ആയി, അവർക്കും ഒരു രീതിയിലും അവർ മുന്നോട്ട് പോകുന്നില്ല. അവർ പോകുന്നുണ്ടെങ്കിലും അവർ കോൺഫിഡൻഷ്യൽ ആയിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഒന്നും ഉപ്പനെ പറ്റിയിട്ട് അറിയാൻ പറ്റിയിട്ടില്ല. നമുക്ക് കേരള പോലീസ് എന്ന് പറഞ്ഞാൽ അത്രയും എഫിഷ്യൻ്റ് ആണ്, നമുക്കറിയാം. ബട്ട് സ്റ്റിൽ നമ്മൾ എൻ്റെ ഉപ്പൻ്റെ കാര്യത്തിൽ അത് എഫിഷ്യൻ്റ് അല്ലായിരുന്നു. അതിൻ്റെ ഒരു സങ്കടത്തിലാണ് നമ്മൾ എത്രയും പെട്ടെന്ന് ഉപ്പയ്ക്ക് എന്താ പറ്റിയതെന്ന് നമുക്കറിയണം.